Hi, hello, good morning. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ദിവസം ഇന്ന് എത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് ദിവസത്തിൽ ഇന്ന് രണ്ടാമത്തെ ദിവസത്തിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇരുപത്തിമൂന്ന് ദിവസം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും പോയി. ഇന്നലെ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായതുകൊണ്ട് എന്തോ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ എല്ലാവരും എന്താ പറയുക, ജോലിക്കൊക്കെ പോയി, സ്കൂളിൽ പോയി. അപ്പം രാവിലെ അച്ഛൻ എല്ലാം ചെയ്ത് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം വൃത്തിയാക്കി എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കഴിക്കാനായി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തി ഞാൻ അന്നേരം കഴിച്ചില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വെച്ചേരെ, ഞാൻ പിന്നെ എടുത്ത് കഴിച്ചോളാന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി കഴിക്കുന്നത് കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്ക് എപ്പോൾ വേണം അപ്പം ഞാൻ ചൂടോടെ ഉണ്ടാക്കി കഴിക്കുന്ന ആളായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം എൻ്റെ ശീലങ്ങളും രീതികളൊക്കെ മാറി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്താ പറയുന്നത്, ചപ്പാത്തി ആയതുകൊണ്ട് സ്പൂൺ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, കൈ കൊണ്ട് കഴിച്ചല്ലേ പറ്റൂ. കൈ കൊണ്ട് കഴിക്കാൻ ഇടത് കൈ കൊണ്ട് തന്നെ കഴിക്കണമല്ലോ. എന്തായാലും രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവ രണ്ട് ചപ്പാത്തി എടുത്തു. അപ്പം ഇനി എല്ലാത്തിനും ഒറ്റ കൈയുടെ സപ്പോർട്ടല്ലേ ഉള്ളൂ. ചപ്പാത്തിക്ക് മുട്ടക്കറിയാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരെന്തോ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവായിരുന്നു? അപ്പം നേരത്തെയൊക്കെ ഒരു മിനിറ്റ് സമയം എനിക്കില്ലായിരുന്നു. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ അയ്യോ എനിക്കെന്ന് വെച്ചാൽ സമയം തികയാത്ത ഒരാളായിരുന്നു. ഇപ്പം എനിക്ക് ഇഷ്ടം പോലെ സമയമാണ്. പക്ഷേ ദൈവം തമ്പുരാൻ സമയം എനിക്കിഷ്ടം പോലെ തന്നപ്പം എൻ്റെ കൈ പ്രവർത്തനരഹിതമാക്കി പ്രവർത്തനരഹിതമാക്കി എൻ്റെ കൈയെ, അല്ലേ? അപ്പം ഒറ്റ കൈ കൊണ്ടുള്ള സാഹസങ്ങളാണ് ഇവിടെ നടക്കുന്നത് മൊത്തം. അച്ഛൻ രാവിലെ എന്നോട് മര്യാദയ്ക്ക് പറഞ്ഞു, ഞാൻ എടുത്തു തരാം, നീ കഴിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പം ഈ പിന്നെ കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ രാവിലെ ഒന്ന് പല്ലൊക്കെ തേച്ച് ഇച്ചിരി നേരം ഒന്ന് ദൈവത്തോട് കുശലം പറയാതെ എനിക്കൊരു സമാധാനമില്ല. അപ്പം രാവിലെ ഒന്ന് ഇച്ചിരി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് പതിയെ ചെറിയൊരു പ്രാർത്ഥനയൊക്കെ നടത്തി. അതിന് മുന്നേ എൻ്റെ ബിരിക്കുട്ടൻ പോകുന്നതിന് മുന്നേ എൻ്റെ മുടിയൊക്കെ കെട്ടി തന്നു, ചീകി കെട്ടി വൃത്തിയാക്കി തന്നു അവൻ പോകുന്നതിന് മുന്നേ. പിന്നെ ഞാനിച്ചിരി മുഖത്ത് ഇച്ചിരി ക്രീമൊക്കെ ഇട്ട് ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഞാനും അങ്ങ് ഒരുങ്ങി. അപ്പം ഇനി പണിയൊന്നും ഇല്ലല്ലോ, അപ്പം ഇത് കഴിച്ചാൽ മതി. അപ്പം രാവിലത്തെ ഇതാണ്. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ബിരിയാണി കൊടുത്തു വിട്ടു പിള്ളേർക്ക്. ഞാൻ അച്ഛനോട് പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോക്കോ, ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി എടുത്ത് ഓവനിൽ വെച്ച് ചൂടാക്കി ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. ആ മനുഷ്യൻ കേട്ടില്ല, പറഞ്ഞില്ല ഞാൻ ഉച്ചയ്ക്ക് വന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ ചോറ് കൊണ്ടുപോയിട്ടില്ല. അച്ഛൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരും. പക്ഷെങ്കിൽ ഇപ്പം എന്തോ എനിക്കൊരു എന്തോ പറയുന്നത് എന്തോ ഒരു ശൂന്യതയാണോ എനിക്ക് വീട്ടിനകത്തൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു അവസ്ഥ ഫീലാവുന്നു കേട്ടോ. സീരിയസ്ലി പറയാം, എനിക്ക് ഇങ്ങനൊന്നും തോന്നിയിട്ടേ ഇല്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഒന്നും പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നത് കൊണ്ടുണ്ടല്ലോ എനിക്ക് എന്തൊക്കെയോ ആലോചനകൾ. പക്ഷേ ചെറിയൊരു തലവേദനയുണ്ട്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ വീഡിയോകൾ, ഹൈദരാബാദ് വീഡിയോ ഉണ്ട്. അപ്പോൾ ഒറ്റക്കൈയിലൊക്കെ വെച്ച് എങ്ങനെയൊക്കെ കുറച്ച് എഡിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു. നോക്കട്ടെ, പറ്റുമെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഈ കിട്ടുന്ന സമയങ്ങൾ ഒരുപാടുണ്ട്.
അപ്പോൾ രാവിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിരുന്ന് കഴിച്ചാലോ. ഓരോരോ അവസ്ഥകൾ നമ്മളെ ജീവിതത്തിൽ പലതും പഠിപ്പിക്കുമല്ലേ, അതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആക്ച്വലി നമുക്ക് ഈ ഇടത് കൈ കൊണ്ടൊന്നും കഴിച്ചുള്ള ശീലമില്ല. എന്ത് ചെയ്യാനാ, ഇടത് കൈ കൊണ്ട് ഒരു പരിപാടി നമ്മൾ ചെയ്യാത്തതുകൊണ്ടുണ്ടല്ലോ ഇപ്പം നമുക്ക് ആ ഇടത് കൈ കൊണ്ട് ഒന്നിനും പ്രാക്ടീസ് ഇല്ല, കഴിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ തോന്നുന്നത് ഇന്നലെ എല്ലാം സ്പൂണും കൊണ്ട് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളായിരുന്നു. പക്ഷെ ഇതിപ്പം സ്പൂണും കൊണ്ട് ചപ്പാത്തി കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇടത് കൈ കൊണ്ടുള്ള പ്രാക്ടീസാണ്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവുമല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമ്മളെ ഓരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നല്ലേ. അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇന്നലെ മീൻ മേടിച്ചു വന്നിട്ട് ഇന്നലെ കറി വെച്ചില്ല. അപ്പോൾ ഇന്ന് വൈകിട്ട് വന്നിട്ട് കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചു. അപ്പം വൈകിട്ട് ആ മീൻ കറി വെച്ച് വെച്ചാൽ നാളെ തന്നെ കുറേ കൂടെ ആവില്ല. പിന്നെ അപ്പത്തിന് ഞാൻ അരി വെള്ളത്തിയിട്ട്, കുറച്ച് അധികം അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, മൂന്നാല് ഗ്ലാസ് അരി വെള്ളത്തിൽ ഇട്ടു. അപ്പം വൈകിട്ട് അപ്പത്തിനങ്ങ് അരച്ച് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം അപ്പത്തിൻ്റെ മാവ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇച്ചിരി കടലക്കറിയോ പട്ടാണിക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു, അതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഇത് പതിയെ ഇരുന്നൊന്ന് കഴിക്കട്ടെ. കാരണം വെച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ചെറിയ ചെറിയ പീസായിട്ട് പതിയെ കഴിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്ക് ഒരു വല്ലാത്ത മാനസിക വിഷമം. എന്താ പറയുന്നത് ദൈവമേ, ഇനി ഇന്ന് രണ്ടാമത്തെ ദിവസമായിട്ടേ ഉള്ളൂ, ഇനി ഇരുപത്തിമൂന്ന് ദിവസം എപ്പോൾ തീരുമെന്ന് കാത്തിരിക്കുക, ഭയങ്കര വിഷമം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്താ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? എനിക്ക് റിപ്ലൈ ഒന്നും അയക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ take care, bye, see you.